വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
അട്ടപ്പാടി ആദിവാസി സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായി കൃഷിയും ഉപജീവനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആർ പിമാരടങ്ങുന്ന പുത്തൂർ പഞ്ചായത്ത് സമിതി ഭാരവാഹികൾ ഉൾപ്പെടെ ഇരുപത്തിനാലംഗ സംഘം വരവൂർ ഗ്രാമപഞ്ചായത്തിൽ സന്ദർശനം നടത്തി. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട സി ഡി എസിന്റെ നേതൃത്വത്തിൽ വാർഡുകളിൽ നടത്തുന്ന പല പദ്ധതികളെയും കുറിച്ച് പഠിക്കുന്നതിനാണ് സംഘമെത്തിയത്. അട്ടപ്പാടി ആദിവാസി സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായി കൃഷിയും ഉപജീവനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺ, മാസ്റ്റർ കർഷകർ, കൃഷി ഉപജീവന സമിതി കൺവീനർ എന്നിവരുടെ കപ്പാസിറ്റി ബിൽഡിംഗിന്റെ ഭാഗമായി പുത്തൂർ പഞ്ചായത്ത് സമിതി ഭാരവാഹികൾ, കോർഡിനേറ്റർമാർ, കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺമാർ, പ്രൊജക്ട് കൺസൾട്ടന്റ് തുടങ്ങിയവർ ഉൾപ്പെട്ട ഇരുപത്തിനാലംഗ സംഘം വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന് കീഴിലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പ്, അമ്മൂസ് വെളിച്ചെണ്ണ യൂണിറ്റ്, ആവണി, സുമ, സുരക്ഷിത എന്നീ ജെ എൽ ജികളുടെ കൃഷിയിടങ്ങൾ സന്ദർശനം നടത്തുകയും കൃഷിരീതികളെക്കുറിച്ച് പഠിക്കുകയും പഞ്ചായത്ത് ഭരണസമിതിയും സി ഡി എസ് ഭരണസമിതിയുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. അവർ നടത്തുന്ന പദ്ധതി പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും വരവൂർ കുടുംബശ്രീ സി ഡി എസിന്റെ പദ്ധതി പ്രവർത്തനങ്ങൾ പഠിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് president P P Sunitha, vice president K K Babu, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ യശോദാമണി, വിമല പ്രഹ്ലാദൻ, ജനപ്രതിനിധികളായ സേതുമാധവൻ, ജിഷ സജീഷ്, C D S chairperson V K Pushpa, C D S member secretary Jayasree K K, അക്കൗണ്ടന്റായ ശാന്തിനി, agri nutri garden C R P Rukkiya, M E C Jaya K D, community woman facilitator Hema Treesa, B സിമാരായ Ambili Vinod, Greeshma C V, Greeshma Sanoj, C D S മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. അട്ടപ്പാടിക്കാരുടെ തനത് കലകളും അവതരിപ്പിച്ചു. V C V news, Varavoor.